നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിൽ നിലവിൽ ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള താരം ആരായിരിക്കും? ഇതൊരു ചോദ്യമായി നിങ്ങളുടെ മുന്നിൽ ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? ഭൂരിഭാഗം പ്രേക്ഷകർക്കും അതിലൊരു സംശയവും വേണ്ട എന്നും അത് wicketkeeper rishabhpant തന്നെയായിരിക്കുമെന്ന് പറയാം. വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ മുന്നിൽ കടന്നുപോയത്. അതിനെ അതിജീവിച്ച് അദ്ദേഹം ഇന്ന് ടീമിലെത്തിയത് അദ്ദേഹത്തിന്റെ ഒരു ഉൾക്കരുത്ത് കൊണ്ട് മാത്രമാണ്. കുറച്ചുകൂടി ഭാഗ്യം കൂടി ഉള്ളത് കൊണ്ടാണ് ഋഷഭ് അന്ന് ടീമിൽ കയറിയതെന്ന് എല്ലാവർക്കും അറിയാം. തിളങ്ങിയാലും ഇല്ലെങ്കിലുമൊക്കെ ഋഷഭ് തുറപ്പ് ചീട്ടാണെന്നുള്ള കാര്യം മാറി വരുന്ന ടീം മാനേജ്മെന്റും ബി സി സിയും എല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ കളിക്കളത്തിൽ അത് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് കളി കാണുന്നവരുടെ ഒരേ ഒരു ഉത്തരം. ഫോം വീണ്ടെടുക്കുന്നതുമായിട്ടുള്ള ഋഷഭിന് എത്ര വേണമെങ്കിലും അവസരങ്ങൾ ലഭിക്കുമോ എന്ന് രണ്ടോ മൂന്നോ കളിയിൽ തന്നെ ഫ്ലോപ്പായാൽ KLrahul, sanjusamson എന്നിവരെ പോലെയുള്ളവരെ പുറത്താക്കുകയും ചെയ്യുമെന്നും അവിടെ പന്തിന് സ്ഥാനം കൊടുക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ശ്രീലങ്കയ്ക്കെതിരെ സമാപിച്ച ഏകദിന പരമ്പര. ആദ്യ കളിയിൽ മുപ്പത്തൊന്ന് റൺസ് എടുത്ത രാഹുൽ അടുത്ത മത്സരത്തിൽ ഡെക്കായപ്പോൾ ടീമിലെ സ്ഥാനവും തെറിച്ച് അദ്ദേഹം പുറത്തു പോവുകയായിരുന്നു. പകരം ഋഷഭ് ആയിരുന്നു മൂന്നാം അംഗം കളിച്ചത്. അതും ഒരു ചെറിയ ചിന്തയിലാണ് ഇപ്പോൾ എല്ലാവരെയും ഈ ചോദ്യത്തിന് ഉത്തരമാക്കി മാറ്റുന്നത്. ഇന്ത്യക്ക് വേണ്ട അവസാന ഋഷഭ് കളിച്ചിട്ടുള്ള പതിനൊന്ന് ഏകദിന മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ ഇവയിൽ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം പോലെ തന്നെ ഇവയിൽ ഒന്നിൽ മാത്രമാണ് അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയത്. ഇതാവട്ടെ ഇംഗ്ലണ്ടിന്റെ രണ്ടാം നിര ബൗളിംഗ് നിരക്കെതിരെ ആയിരുന്നു. പരിക്കേറ്റ് കളിക്കളത്തിൽ നിന്നും വലിയ ബ്രേക്ക് എടുത്തതിന് ശേഷം മുമ്പായിരുന്നു ഋഷഭിന്റെ ഈ പ്രകടനം. അന്ന് പുറത്താവാതെ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്ത് എത്തിയത്. ഈ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള പത്ത് മത്സരങ്ങളിൽ ഒരേ ഒരു ഫിഫ്റ്റി മാത്രമേ ഋഷഭ് നേടിയിട്ടുള്ളൂ. അൻപത്തിയാറ് റൺസ് നേടി അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും മാറ്റി നിർത്തിയാൽ ബാറ്റർ എന്ന നിലയിൽ ഋഷഭിന് ഒന്നും തന്നെ എടുത്തു കാണിക്കാനില്ല എന്ന് കാണാം. എന്നിട്ടും ഏകദിന ടീമിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം സേഫാണ്. ഇന്ത്യ ഇനി കളിക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിലും അടുത്ത വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലുമെല്ലാം തന്നെ ഋഷഭ് തന്നെയാകും ഫസ്റ്റ് ചോയ്സ് wicketkeeper. ഏകദിനത്തിലെ കഴിഞ്ഞ പതിനൊന്ന് മത്സരങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ രണ്ടെണ്ണത്തിൽ ഋഷഭ് ഡെക്കായിരുന്നു. രണ്ട് കളിയിൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയപ്പോൾ ബാക്കിയുള്ളവരിൽ ഒന്നും തന്നെ അദ്ദേഹം ഇരുപത് റൺസ് പോലും തികച്ചതുമില്ല. പൂജ്യം, പതിനൊന്ന്, പതിനെട്ട്, അൻപത്തി ആറ്, പൂജ്യം, നൂറ്റി ഇരുപത്തഞ്ച് നോട്ട് ഔട്ടായി, പതിനഞ്ച്, പത്ത്, ആറ് എന്നിങ്ങനെയാണ് ഒമ്പത് ഏകദിന മത്സരങ്ങളിൽ ഋഷഭിന്റെ പ്രകടനം തന്നെ സൂചിപ്പിക്കുന്നത്. രണ്ടെണ്ണത്തിൽ താരം ബാറ്റ് ചെയ്തതുമില്ല എന്നതും പറയണം. ഒരൊറ്റ മത്സരത്തിൽ രാഹുൽ പൂജ്യത്തിന് പുറത്തായതിന്റെ പേരിലാണ് ലങ്കയുമായുള്ള അവസാന ഏകദിനത്തിൽ ഋഷഭിനെ പ്ലേയിങ് ഇലവനിലേക്ക് തിരികെ വിളിച്ചത്. നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരം ടീം മാനേജ്മെന്റ് അദ്ദേഹത്തിന് നൽകി കഴിഞ്ഞു. പക്ഷേ ആറ് റൺസ് മാത്രമേ ഋഷഭ് അന്ന് നേടിയുള്ളൂ. തീർത്തും അനാവശ്യമായി ക്രീസിന് പുറത്തേക്കിറങ്ങി ഷോട്ടിന് ശ്രമിച്ച ഋഷഭിനെ wicket keeper Kusal Mendis stump ചെയ്യുകയായിരുന്നു. ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു ഋഷഭ്. ടൂർണമെന്റിന് മുൻപ് ബംഗ്ലാദേശുമായി നടന്ന ഏകസന്നാഹ മത്സരത്തിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങി താരം ഫിഫ്റ്റി നേടിയിരുന്നു. ഇതിന്റെ പേരിൽ മാത്രം ടി ട്വന്റി ലോകകപ്പിലെ മുഴുവൻ കളിയിലും ഋഷഭിന് മൂന്നാം നമ്പറിൽ തന്നെ ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു.
പക്ഷേ ഒരു ഫിഫ്റ്റി പോലും കുറിക്കാൻ അദ്ദേഹത്തിനായില്ല എന്നതും പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലെ ലക്കി സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും ലക്കിയസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് rishabhpant തന്നെയാണ്. ടീമിന്റെ ലക്കിയല്ല, അദ്ദേഹത്തിന്റെ ലക്ക് മാത്രം.